Moonamvazhi weekend ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ നിത്യ. ഈ ആഴ്ചയിലെ പ്രധാന സഹകരണ വാർത്തകളിലേക്ക്. കേരളത്തിലെ സഹകരണ മേഖലയുടെ ഉന്നമനത്തിനായി വിഭാവനം ചെയ്ത സഹകരണ പുനരുദ്ധാരണ നിധി യാഥാർത്ഥ്യമായി. ഇത് സംബന്ധിച്ച് ഗസറ്റ് വിജ്ഞാപനം പുറത്തിറങ്ങി. പ്രതിസന്ധി കാരണം ദുർബലമായതോ സുഷുപ്താവസ്ഥയിലായതോ ആയ സംഘങ്ങൾ പുനരുദ്ധീകരിക്കുന്നതിനായി സാമ്പത്തിക സഹായം നൽകുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. സഹകരണ മേഖലയിലും കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയിലും സഹകരണ സംഘങ്ങളുടെ സംഭാവനകൾ തുടർന്നും ഉറപ്പാക്കുന്നതിനും സഹകരണ സംഘങ്ങളുടെ പ്രവർത്തനക്ഷമതയും സുസ്ഥിരതയും പുനഃസ്ഥാപിക്കുന്നതിനും പദ്ധതി ലക്ഷ്യമിടുന്നു. സഹകരണ മന്ത്രി അധ്യക്ഷനായ സംസ്ഥാന കമ്മിറ്റിയായിരിക്കും ഫണ്ട് അനുവദിക്കുന്നതിനുള്ള ഉന്നതാധികാര സമിതി. സഹകരണ വകുപ്പ് സെക്രട്ടറി, സഹകരണ സംഘം രജിസ്ട്രാർ, സംസ്ഥാന സഹകരണ യൂണിയൻ പ്രസിഡന്റ്, സംസ്ഥാന സഹകരണ bank president, PACS association president, സഹകരണ സംഘം അഡീഷണൽ രജിസ്ട്രാർ, സർക്കാർ നാമനിർദ്ദേശം ചെയ്യുന്ന 2 വിദഗ്ധർ എന്നിവർ സംസ്ഥാന ഉന്നതതല കമ്മിറ്റിയിൽ അംഗങ്ങളായിരിക്കും. കേരള സഹകരണ സംഘ നിയമം പ്രകാരം രജിസ്റ്റർ ചെയ്ത സഹകരണ സംഘങ്ങൾക്കാണ് ഈ പദ്ധതി പ്രകാരം ആനുകൂല്യങ്ങൾ ലഭിക്കുക. പ്രവർത്തന വൈകല്യം, പ്രവർത്തന മൂലധനത്തിന്റെ അഭാവം, ഹ്രസ്വകാല പണലഭ്യതക്കുറവ് തുടങ്ങിയവ മൂലം പ്രവർത്തനം മന്ദീഭവിച്ച സംഘങ്ങളിൽ പ്രായോഗികവും ശക്തിയാർജിക്കാൻ കഴിയുന്നതുമായ സഹകരണ സംഘങ്ങളായിരിക്കും ഇതനുസരിച്ച് പുനരുദ്ധാരണത്തിനായി പരിഗണിക്കുക. ധനസഹായം ആവശ്യമുള്ള സഹകരണ സംഘം പുനരുജ്ജീവന പദ്ധതി രേഖ തയ്യാറാക്കി ജില്ലാതല മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ ശുപാർശയോടെ സഹകരണ സംഘം രജിസ്ട്രാർ മുഖാന്തരം സംസ്ഥാന ഉന്നതതല കമ്മിറ്റിക്ക് സമർപ്പിക്കണം. ഉന്നതതല കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം വ്യവസ്ഥകൾക്ക് വിധേയമായി തുക അനുവദിക്കും. ഈ ധനസഹായം പുനരുദ്ധാരണ പദ്ധതിക്ക് മാത്രമാണ് വിനിയോഗിക്കുക. പദ്ധതി പ്രകാരം അനുവദിക്കുന്ന തുകയ്ക്ക് ആദ്യത്തെ 2 വർഷ തിരിച്ചടവിന് മൊറട്ടോറിയം ലഭിക്കും. 5 വർഷം മുതൽ 10 വർഷം വരെയാണ് തിരിച്ചടവ് കാലാവധി. സഹകരണ സ്ഥാപനങ്ങളിലെ നിക്ഷേപ പിരിവുകാരുടെയും അപ്രൈസർമാരുടെയും ഗ്രാറ്റുവിറ്റിയുടെയും മറ്റും കാര്യത്തിൽ വ്യക്തമായ മാർഗനിർദ്ദേശവും ഉത്തരവും സർക്കാരിൽ നിന്നുണ്ടാകണമെന്ന ആവശ്യമുയരുന്നു. ലേബർ കോടതികളിൽ നിന്നും മറ്റുമുണ്ടാകുന്ന അനുകൂല ഉത്തരവുകളുടെ പ്രയോജനം ഈ വിഭാഗത്തിലെ എല്ലാവർക്കും ലഭിക്കും വിധം പൊതു ഉത്തരവും മാർഗനിർദ്ദേശങ്ങളും ഉണ്ടാകണമെന്നാണ് ആവശ്യം. ഈയിടെയും ഈ വിഭാഗം ജീവനക്കാരന് അനുകൂലമായ ഉത്തരവ് ഡെപ്യൂട്ടി ലേബർ കമ്മീഷണറിൽ നിന്നുണ്ടായിരുന്നു. 49 വർഷം നിക്ഷേപ പിരിവുകാരനായി ജോലി ചെയ്ത് വിരമിച്ച കണ്ണൂർ തോട്ടടയിലെ OP Thilakan 10,12,434 രൂപ ഗ്രാറ്റുവിറ്റിയും 10% പലിശയും നൽകാൻ കണ്ണൂർ അർബൻ സഹകരണ ബാങ്കിന് Kannur deputy labour commissioner AK Shaju ആണ് ഉത്തരവ് നൽകിയത്. നിക്ഷേപ പിരിവുകാർ കമ്മീഷൻ ജീവനക്കാരനാണെന്നും മറ്റു ജീവനക്കാരുടെ ആനുകൂല്യത്തിന് അർഹരല്ലെന്നും ബാങ്ക് വാദിച്ചെങ്കിലും കേരള ഹൈക്കോടതിയുടെയും സുപ്രീം കോടതിയുടെയും വിധികളുടെ അടിസ്ഥാനത്തിൽ ഇവരുടെ കമ്മീഷൻ വേതനഘടനയിൽ വരുമെന്നും ഗ്രാറ്റുവിറ്റിക്ക് അർഹരാണെന്നും ഉത്തരവ് വ്യക്തമാക്കി.
Cooperative deposit collectors association Kannur ജില്ലാ പ്രസിഡന്റായിരുന്നു തിലകൻ. കാഞ്ഞങ്ങാട് കോട്ടഞ്ചേരി സർവീസ് സഹകരണ ബാങ്കിലെ ഡെപ്പോസിറ്റ് കളക്ടറായി വിരമിച്ച പ്രശാന്ത് സദനത്തിൽ മോഹൻ കമ്മത്തിന് മുഴുവൻ സേവന കാലത്തിനനുസരിച്ച് ഗ്രാറ്റുവിറ്റിക്ക് അർഹതയുണ്ടെന്നും 20,00,429 രൂപ ഗ്രാറ്റുവിറ്റിയും 10% പലിശയും നൽകണമെന്നും കണ്ണൂർ DLO ഉത്തരവിട്ടിരുന്നു. 2023 ജൂണിൽ കോഴിക്കോട് ഡെപ്യൂട്ടി ലേബർ കമ്മീഷണറും സമാന ഉത്തരവ് നൽകിയിരുന്നു. ഗോൾഡ് അപ്രൈസർ ആയിരുന്ന ചോമ്പാല തട്ടോലിക്കര കക്കുഴിയുള്ള പറമ്പത്ത് KP Damodaran Vadakara cooperative rural ബാങ്കിന് നൽകിയ ഹർജിയിലായിരുന്നു അത്. കമ്മീഷൻ വ്യവസ്ഥയിലാണ് ജോലി ചെയ്തതെന്നും ഗോൾഡ് അപ്രൈസർമാർ സ്റ്റാഫ് പാറ്റേണിൽ വരില്ലെന്നും ബാങ്ക് ബോധിപ്പിച്ചു. എന്നാൽ ഗ്രാറ്റുവിറ്റി നിയമപ്രകാരം വേതനത്തിന് ജോലി ചെയ്യുന്ന എല്ലാ തൊഴിലാളികളും തൊഴിലാളി എന്ന നിർവചനത്തിൽ വരുമെന്ന് ഉത്തരവ് വ്യക്തമാക്കി. ദാമോദരൻ അതിനിടെ അന്തരിച്ചു. അനന്തരാവകാശികൾക്ക് 67,846 രൂപ ഗ്രാറ്റുവിറ്റി 10% പലിശ സഹിതം നൽകണമെന്ന ഉത്തരവായി. ഗോൾഡ് അപ്രൈസർ ആയിരുന്ന ചൊക്ലിക്കടവത്തൂർ തൂണിശ്ശേരി ടി മോഹനന്റെ അവകാശികൾക്ക് 50,016 രൂപ ഗ്രാറ്റുവിറ്റി നൽകാൻ കണ്ണൂർ DLO 2024 June 29-ന് കേരള ബാങ്കിനും ഉത്തരവ് നൽകി. ആനുകൂല്യത്തിനായി കേസ് നടത്തേണ്ട അവസ്ഥയാണെന്നും മരിച്ചവരുടെ അവകാശികൾക്ക് വളരെ കാലത്തിനു ശേഷമാണ് ഗ്രാറ്റുവിറ്റി അനുവദിക്കുന്നതെന്നും കേരള സഹകരണ bank appraisers union secretary VP Vinodan പ്രസ്താവനയിൽ പറഞ്ഞു. ഇപ്പോൾ അപ്രൈസർമാരെ സബ്സ്റ്റാഫായി കണക്കാക്കി മിനിമം ശമ്പളം നൽകി വരുന്നുണ്ടെന്നും PF ക്ഷേമ ഉത്സവബത്ത ആനുകൂല്യങ്ങൾക്ക് അർഹരാണെന്നും പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടി. സഹകരണ സംഘത്തിൽ ജീവനക്കാരെ നിയമിക്കാനും സ്ഥലം മാറ്റാനും അവർക്കെതിരെ അച്ചടക്ക നടപടിയെടുക്കാനും കർണാടക സംസ്ഥാന സഹകരണ രജിസ്ട്രാർക്ക് അധികാരം നൽകുന്ന നിയമവ്യവസ്ഥ കോടതി റദ്ദാക്കി. ഈ വ്യവസ്ഥ ഭരണഘടന പ്രദാനം ചെയ്യുന്ന മൗലികാവകാശങ്ങളുടെ ലംഘനമാണെന്ന് കോടതി അഭിപ്രായപ്പെട്ടു. 1959 കർണാടക സഹകരണ നിയമത്തിലെ 128A അനുച്ഛേദമാണ് കർണാടക ഹൈക്കോടതി റദ്ദാക്കിയത്. ഭരണഘടനയുടെ 19(1)(c) അനുച്ഛേദവും 43B അനുച്ഛേദവും ഉറപ്പു നൽകുന്ന സ്വയംഭരണാധികാരത്തിന് വിരുദ്ധമാണ് ഈ വകുപ്പ് എന്നതാണ് കാരണം. ദക്ഷിണ കന്നഡയിലെ ഉപ്പിനങ്ങാടി സഹകരണ കാർഷിക സംഘവും മറ്റും 45 സംഘങ്ങളും നൽകിയ ഹർജികൾ ജസ്റ്റിസ് ആനന്ദ് രാംനാഥ് ഹെഗ്ഡെയുടേതാണ് ഉത്തരവ്. 2024 നിയമം ഭേദഗതി ചെയ്താണ് 128A അനുച്ഛേദം ചേർത്തത്. നിയമനം നടത്താനും മറ്റുമുള്ള സംഘത്തിന്റെ അധികാരം പൂർണ്ണമായി എടുത്തുമാറ്റാൻ സഹകരണ സംഘം രജിസ്ട്രാർക്ക് അധികാരം നൽകുന്ന ഭേദഗതിയാണ് സർക്കാർ കൊണ്ടുവന്നത്. നീതിപൂർവകമായ നിയന്ത്രണങ്ങൾക്കപ്പുറം രജിസ്ട്രാർക്ക് അമിതാധികാരം നൽകുന്ന ഭേദഗതിയാണിതെന്ന് സംഘങ്ങൾ വാദിച്ചു. സംഘം രൂപീകരിക്കാനുള്ള അവകാശം മാത്രമാണ് മൗലികാവകാശമെന്നും അതിനപ്പുറമുള്ള കാര്യങ്ങൾ മൗലികാവകാശത്തിന്റെ ഭാഗമല്ലെന്നുമുള്ള ഈ കേസിൽ സർക്കാരിന്റെ വ്യാഖ്യാനം ഭരണഘടനയുടെ 97-ാം ഭേദഗതിയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ തകർക്കുന്നതാണെന്നും കോടതി അഭിപ്രായപ്പെട്ടു. 97-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർക്കപ്പെട്ട 43B അനുച്ഛേദത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന ജനാധിപത്യപരമായ നിയന്ത്രണം എന്ന വാക്കിന്റെ അർത്ഥപരിധിയിൽ നിയമനത്തിനും സ്ഥലം മാറ്റത്തിനും അച്ചടക്ക നടപടികൾക്കുള്ള കാര്യങ്ങളും ഉൾപ്പെടുമെന്ന് കോടതി വ്യക്തമാക്കി.
ബാങ്ക് നിക്ഷേപം കാര്യമായി കൂടുന്നില്ല. വായ്പാ നിക്ഷേപ അനുപാതം 5 വർഷത്തിനിടയിലെ ഏറ്റവും ഉയർന്ന തോതിലായി. അതിനാൽ നിക്ഷേപം ആകർഷിക്കാൻ ബാങ്കുകൾ നൂതന മാർഗങ്ങൾ പരീക്ഷിക്കുകയാണ്. 213.28 ലക്ഷം കോടി രൂപയാണ് നിലവിൽ ബാങ്കിന് നിക്ഷേപം. 11.3% മാത്രമാണ് നിക്ഷേപ വർധന. അതുകൊണ്ടാണ് ബാങ്കുകൾ പ്രത്യേക നിക്ഷേപ പദ്ധതികൾ ആവിഷ്കരിക്കുന്നത്. ഇങ്ങനെ നിക്ഷേപം സമാഹരിച്ചാലേ വർദ്ധിച്ചുവരുന്ന വായ്പ ആവശ്യങ്ങൾ നിറവേറ്റാനാകൂ. 2024 ജൂണിൽ അവസാനിച്ച ത്രൈമാസ പാദത്തിൽ പല ബാങ്കിന്റെയും നിക്ഷേപം കുറഞ്ഞു. ആളുകൾ ഓഹരി നിക്ഷേപത്തിലേക്കും മറ്റും കൂടുതലായി നിക്ഷേപിക്കുകയാണ്. കാർഷിക മേഖലയിലും അനുബന്ധ മേഖലയിലും വായ്പ വർദ്ധിച്ചു. 2024 ജൂലൈയിലെ കണക്ക് പ്രകാരം 21.55 ലക്ഷം കോടി രൂപയാണ് ഈ രംഗത്തെ വായ്പ. 18.1% വർധനയാണിത്. കഴിഞ്ഞ വർഷം 16.7% വർധന. വ്യവസായ മേഖലയ്ക്കുള്ള വായ്പയും വർദ്ധിച്ചു. 10.2% വർദ്ധിച്ചത്. 37.5 ലക്ഷം കോടിയാണ് ഈ മേഖലയ്ക്കുള്ള വായ്പ. 2023 ജൂലൈയിലെ 4.6% മാത്രമായിരുന്നു വർധന. രാജ്യത്ത് 2-3 വർഷത്തിനകം എല്ലാത്തര സസ്യഭക്ഷ്യോൽപ്പന്നങ്ങളും ഭാരത് ബ്രാൻഡിൽ ലഭ്യമാവും. ഭാരത് ബ്രാൻഡിലൂടെ കാർഷികോൽപ്പന്നങ്ങൾ ലോക വിപണിയിലുമെത്തും. ദേശീയ ജൈവ സഹകരണ സ്ഥാപനം അഥവാ National Cooperative Organic Limited NCOL Uttarakhand ജൈവോൽപ്പന്ന ബോർഡുമായി ഡൽഹിയിൽ ധാരണാപത്രം ഒപ്പുവെച്ച ചടങ്ങിൽ കേന്ദ്ര സഹകരണ മന്ത്രി അമിത്ഷാ അറിയിച്ചതാണിത്. ഇന്ത്യയെ ലോകത്തെ ഏറ്റവും വലിയ ജൈവ ഭക്ഷ്യോൽപാദക രാജ്യമാക്കണമെന്നതാണ് ലക്ഷ്യം. ഇതിൽ സഹകരണ സ്ഥാപനങ്ങൾക്ക് പ്രധാന പങ്കുണ്ട്. എല്ലാ ജൈവോൽപ്പന്നവും NCOL വാങ്ങും. NCOL നിന്നുള്ള ലാഭം ഏതാനും വർഷത്തിനകം നേരിട്ട് കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തിക്കും. സംഘങ്ങളിലൂടെ ക്ഷീരമേഖലയിൽ രാജ്യമെങ്ങും ഇത് ചെയ്യുന്നുണ്ട്. സമാനമായിരിക്കും ജൈവോൽപ്പന്ന കാര്യത്തിലും. സഹകരണ പ്രസ്ഥാനത്തിലൂടെയേ ഇതൊക്കെ കഴിയൂ. ജൈവ കൃഷിഭൂമിയുടെയും ജൈവോൽപ്പന്നങ്ങളുടെയും ഗുണനിലവാരം പരിശോധിക്കാൻ NCOLും അമൂലും അന്താരാഷ്ട്ര നിലവാരമുള്ള ലാബുകൾ സ്ഥാപിക്കും. കർഷകർ രാസവളം നിർത്തി പൂർണ്ണമായി ജൈവ രീതിയിലേക്ക് വരണം, അമിത്ഷാ നിർദ്ദേശിച്ചു. കർഷകരുടെ വരുമാനം ഇരട്ടിയാക്കാനാണ് യത്നം. ഇതിന് ജൈവകൃഷി പ്രോത്സാഹനം പ്രധാനമാണ്. ജൈവോൽപ്പന്നങ്ങളുടെ ഗുണം ഇന്ന് ലോകത്തെല്ലാവർക്കും അറിയാം. അവയ്ക്ക് വലിയ ആഗോള വിപണിയുണ്ട്. ഈ രംഗത്ത് ഇന്ത്യയുടെ പങ്കാളിത്തം വർദ്ധിപ്പിച്ചാൽ കർഷകരുടെ വരുമാനം കൂടും, അമിത്ഷാ പറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ കാർഷിക വികസന ധനസഹായ പദ്ധതിയായ കാർഷികാടിസ്ഥാന സൗകര്യ വികസന നിധി അഥവാ അഗ്രികൾച്ചർ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട് AFൽ നിന്ന് കൂടുതൽ പ്രൊജക്ടുകൾക്ക് വായ്പ ലഭിക്കും വിധം നിധിയുടെ പരിധി വിപുലമാക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന കേന്ദ്ര ക്യാബിനറ്റ് തീരുമാനിച്ചു. ഇതനുസരിച്ചുള്ള കേന്ദ്ര മേഖലാ സ്കീമിലാണ് കൂടുതൽ പ്രൊജക്ടുകൾ ഉൾപ്പെടുത്തുക. കൂട്ടായുള്ള കാർഷിക ആസ്തി നിർമ്മാണ പദ്ധതികൾ, സംയോജിത കാർഷിക സംസ്കരണ പദ്ധതികൾ, PM Kusum പദ്ധതിയുടെ എ ഘടകത്തിൽ വരുന്ന പദ്ധതികൾ എന്നിവയ്ക്ക് പുതുതായി AF പദ്ധതിയിലെ കുറഞ്ഞ പലിശയ്ക്ക് വായ്പ കിട്ടും. കൂടാതെ കാർഷിക ഉൽപാദക സ്ഥാപനങ്ങൾക്ക് നബാർഡിന്റെ നാവ് സംരക്ഷൺ കമ്പനി വഴി AF വായ്പാ ഗ്യാരണ്ടി സംരക്ഷണം ലഭിക്കും. കൂട്ടായി കാർഷിക കാർഷിക അനുബന്ധ സംവിധാനങ്ങൾ വികസിപ്പിക്കാനുള്ള ഫലപ്രദമായ പദ്ധതികൾക്ക് കൂട്ടായുള്ള കാർഷിക ആസ്തി നിർമ്മാണ പദ്ധതികളെ AF പരിധിയിൽ കൊണ്ടുവരുന്നതോടെ പ്രയോജനം ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. സംയോജിത കാർഷിക സംസ്കരണ പദ്ധതികളുടെ കാര്യത്തിൽ പ്രാഥമിക തലത്തിലും ദ്വിതീയ തലത്തിലുമുള്ള ഇത്തരം പ്രൊജക്ടുകൾക്കാണ് AF വായ്പാ സഹായം ലഭിക്കുക. 2020-ലാണ് AF തുടങ്ങിയത്. 6623 സംഭരണശാലകളും 668 ശീതീകൃതശാലകളും 21 സൈലോസ് പ്രൊജക്ടുകളും ഈ വായ്പാ സഹായത്തോടെ സ്ഥാപിതമായി. ഇതുമൂലം 500 ലക്ഷം മെട്രിക് ടൺ കാർഷികോൽപ്പന്നങ്ങൾ കൂടുതലായി സംഭരിച്ച് സംരക്ഷിക്കാൻ കഴിഞ്ഞു. സഹകരണ സംഘം രജിസ്ട്രാറുടെ തസ്തികയിൽ വീണ്ടും ഇളക്കി പ്രതിഷ്ഠ. ഇപ്പോഴത്തെ രജിസ്ട്രാർ TV സുഭാഷിനെ മാറ്റി ഡോക്ടർ D Sajith ബാബുവിനെയാണ് പുതിയ രജിസ്ട്രാറായി നിയമിച്ചത്. ഒന്നാം പിണറായി സർക്കാരിന്റെ തുടക്കത്തിൽ സജിത് ബാബുവായിരുന്നു സഹകരണ സംഘം രജിസ്ട്രാറായി ഉണ്ടായിരുന്നത്. സുഭാഷ് PRD ഡയറക്ടറായി തുടരും. ഇതിനൊപ്പം സംസ്ഥാന കാർഷിക ഗ്രാമവികസന ബാങ്കിന്റെ മാനേജിംഗ് ഡയറക്ടറുടെ ചുമതലയും അദ്ദേഹത്തിന് നൽകി. സിവിൽ സപ്ലൈസ് വകുപ്പിലെ കമ്മീഷണർ സ്ഥാനത്ത് നിന്നാണ് സജിത് ബാബുവിനെ രജിസ്ട്രാറായി നിയമിച്ചത്. IAS ഉദ്യോഗസ്ഥർ വഹിക്കുന്ന തസ്തികകളിൽ ഏറ്റവും ഇരിപ്പുറയ്ക്കാത്ത സ്ഥാനമായി രജിസ്ട്രാർ പദവി മാറുകയാണ്. അലക്സ് വർഗീസ് രജിസ്ട്രാർ ആയിരിക്കെ അദ്ദേഹം പരിശീലനത്തിന് പോയ ഘട്ടത്തിലാണ് TV സുഭാഷിനെ രജിസ്ട്രാറായി നിയമിച്ചത്. ജീവനക്കാരുടെ സ്ഥലം മാറ്റം, കാർഷിക വായ്പാ സഹകരണ സംഘങ്ങളിൽ പൊതു സോഫ്റ്റ്വെയർ നടപ്പാക്കുന്നതിനുള്ള കരാർ വെക്കൽ എന്നിവ സംബന്ധിച്ച് സഹകരണ സംഘം രജിസ്ട്രാറുടെ ഓഫീസിൽ തർക്കം നിലനിൽക്കുന്നുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ സുഭാഷിന്റെ ആവശ്യം പരിഗണിച്ചാണ് അദ്ദേഹത്തെ മാറ്റി നിയമിച്ചത് എന്നാണ് സൂചന. ഈ ആഴ്ചയിലെ പ്രധാന സഹകരണ വാർത്തകൾ ഇവിടെ അവസാനിച്ചു. കൂടുതൽ വാർത്തകളുമായി അടുത്ത ആഴ്ച വീണ്ടും കാണാം. സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട വാർത്തകളും വീഡിയോകളും നിങ്ങൾക്കും നൽകാം. അതിനായി moonamvazhionline@gmail.com എന്ന മെയിൽ IDയിലേക്കോ 6238500515 എന്ന നമ്പറിലേക്കോ ബന്ധപ്പെടുക.